Hi dear students, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിൽ നിന്ന് മിസ് എടുത്തിട്ടുള്ളതാണ്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏപ്രിൽ ബാച്ചിലും ഒക്ടോബർ ബാച്ചിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തുടർച്ചയായിട്ട് ഗ്രാമറിന്റെ ഏരിയയിൽ ഒബ്ജക്റ്റീവ് പാർട്ടിൽ ചോദിക്കുന്ന രണ്ട് മാർക്കിന്റെ ഒരു ചോദ്യമാണ് ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. ഇതിനി സബ്ജക്റ്റീവ് പാർട്ടിൽ ചോദിക്കോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്രാമർ ഏരിയയിൽ ഈ ഒരു ക്വസ്റ്റ്യൻസിന് എത്ര മാർക്കാണോ നിങ്ങൾക്ക് അത് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സംഭവം, ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത് കംപ്ലീറ്റ് പഠിച്ച് കഴിഞ്ഞിരിക്കും. നമുക്ക് ഡിസ്കസ് ചെയ്യാം അല്ലെ എങ്ങനെയാണെന്ന്. ഈ ഒരു ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിൽ നിന്ന് മിസ് എടുത്തിട്ടുള്ളതാണ്. ആദ്യം നമ്മൾ ചോദ്യത്തിന് പഠിക്കണം. അതായത് ഈ ചോദ്യം വായിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഐഡിയ കത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം അല്ലെ, എന്താണ് ഈ ചോദ്യത്തില് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ പതിനേഴാമത്തെ ചോദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. Filling the blanks with appropriate W H questions any two എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, ഏതെങ്കിലും ഒരു രണ്ടെണ്ണം ഇതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ചോദ്യത്തിന് താഴെ എ ബി സി ഡി എന്നുള്ളതെടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ചോദ്യത്തിലെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് നമ്മൾ എഴുതേണ്ടത്. അതായത് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് എന്താണ്? What, where, when, how എന്നുള്ളതൊക്കെയാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ടാഗ് എന്തൊക്കെയാണ് എന്നുള്ളതും അതെങ്ങനെയാ ക്വസ്റ്റ്യൻസിൽ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളതും നമ്മൾ പറയും. അപ്പൊ അതിനു മുമ്പ് ചോദ്യം എങ്ങനെയാണ്, ചോദ്യത്തിന്റെ പാറ്റേൺ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണമല്ലോ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അറിയാം എ എന്നുള്ള പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് dash is your car, dash is your car എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ഇവിടെ നമ്മളെ ക്വസ്റ്റ്യൻ ടാഗിലെ വാട്ടോ വേറോ വെന്നോ ഏതാണെന്നുള്ളത് നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് അറിയില്ല ഇവിടെ ചോദ്യം എന്താണ്, അതിൽ ക്വസ്റ്റ്യൻ ടാഗ് എന്താണെന്നുള്ളത് നമുക്ക് ഒരു ഐഡിയയും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് എന്ത് വേണേ ആഡ് ചെയ്യാം. ഇവിടെ ഡാഷ് is your car എന്ന് ചോദിക്കുമ്പം ഏതാണ് നിന്റെ കാറ് എന്നുള്ളത് ചോദിക്കാം, എന്താണ് നിന്റെ കാറ് എന്നുള്ളത് ചോദിക്കാം, അങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കാം അല്ലെ. അപ്പോ നമുക്ക് ഈ ചോദ്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് നോക്കണം? ഈ ചോദ്യത്തിന് താഴെ തന്നിരിക്കുന്ന ആൻസർ നോക്കണം. ആൻസർ അതായത് അതിന്റെ മറുപടി നമ്മൾ വായിച്ചു നോക്കിയാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ടാഗ് എന്താന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അതായത് the red car is mine not the blue one എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം the red car is mine എന്ന് പറയുമ്പം ആ റെഡ് കാർ, ആ ചുവന്ന കാറാണ് എന്റേത്, ആ ബ്ലൂ അല്ല എന്ന് ഉത്തരം വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇതിലേതാണ് നിന്റെ കാറ്, ഏതാണ് നിന്റെ കാറ് എന്നായിരിക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ നമ്മൾ ഈ ഒരു ചോദ്യം വായിക്കുമ്പോ തന്നെ നമ്മളെ മൈൻഡിലേക്ക് ഒരു ഇമാജിനേഷൻ കൂടെ കൊണ്ടുവരണം അല്ലെ. ഇപ്പൊ ഒരാള് രണ്ടാൾക്കാർ നിന്ന് സംസാരിക്കുന്നു, അതിൽ ഒരാൾ ചോദിക്കുകയാണ് ഇതിൽ ഏതാണ് നിന്റെ കാറ് എന്ന്. അപ്പൊ ആ ആ ആള് എന്താണ് മറുപടി പറയുന്നത്? ഇതിൽ ഈ ചുവന്ന കാറാണ് എന്റേത് എന്നാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയും ആ ഒരു ആൻസർ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം. അപ്പം ഈ ഒരു ഡാഷ് is your car എന്ന് വരുമ്പം അതിന്റെ കറക്റ്റ് ആൻസറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് the red car എന്നുള്ളത് അല്ലെ. അപ്പം the red car എന്ന് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യനിൽ ഒരു ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ ചോയ്സിനെ കുറിച്ചോ ഐഡന്റിഫിക്കേഷനെ കുറിച്ചിട്ടോ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഏത് എന്ന് അർത്ഥം വരുന്ന ക്വസ്റ്റ്യൻ ടാഗ് ഏതാണ്? വിച്ച് ആണ് അല്ലെ. അപ്പൊ നമുക്ക് അവിടെ എന്ത് ആഡ് ചെയ്യാം? Which is your car എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് കാറാണ് നിന്റേത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ വിച്ച് എന്നുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗിനെ നമുക്ക് അവിടെ കൊണ്ടുപോയി ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് ഈ ക്വസ്റ്റ്യൻ ടാഗും അതിന്റെ അർത്ഥവുമാണ് കേട്ടോ. ജസ്റ്റ് എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ അറിയാലോ, ഡെയിലി ലൈഫിൽ നിങ്ങൾ തന്നെ ഒരുപാട് ചോദ്യം ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും. എന്താണ്, ഏതാണ്, എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് ഇത് നമ്മൾ എന്താണ് ഒരു ക്വസ്റ്റ്യനിൽ എവിടെ ആഡ് ചെയ്യണോ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗ് പഠിച്ചിരിക്കണം. അതിന് നിങ്ങൾ എന്തറിഞ്ഞിരിക്കണം? ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗ്സ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതാ ഡബ്ല്യു വെച്ചിട്ട് എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം വരുന്നുണ്ട് അല്ലെ. എച്ച് വെച്ച് ഒന്നേ വരുന്നുള്ളൂ. അപ്പൊ ഡബ്ല്യു വെച്ച് വരുന്നത് ഏതൊക്കെയാണ്? What, where, when, who, why, which ഇത്രയും വരുന്നുണ്ട്. പിന്നെ എച്ച് എച്ച് വെച്ചിട്ട് ഹൗ ആണ് വരുന്നത്. അപ്പൊ what, where, when, who, why, which, how ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇതിന്റെ അർത്ഥവും നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇവിടെ ഫ്യൂച്ചർ പ്ലസിന്റെ ഒരു എന്താ പറയാ വാട്ടർ മാർക്ക് ആഡ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ ഇവിടെ അതാ വാട്ട് എന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കുന്നത്? എന്ത്, എന്ത് എന്നുള്ളതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അതായത് അവിടെ ഒരു തിങ്സുമായിട്ട് ബന്ധപ്പെട്ടോ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ആയിരിക്കാം ആ ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുന്നത്. ഇനി വേർ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗിന്റെ മീനിങ് എന്താണ്? ആ മീനിങ് എന്ന് പറയുന്നത് എവിടെ എന്നുള്ളതാണ്. എവിടെ, എവിടെ, നീ എവിടെ പോവാണ്, നീ ഇന്നലെ എവിടെയായിരുന്നു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വേറാണ് നമ്മൾ വേർ did you go, അങ്ങനെ വേറാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ വേർ എന്ന് പറയുന്ന സ്ഥലം ഉത്തരമായിട്ട് ഉത്തരത്തിൽ ഇന്ന സ്ഥലത്താണ് ഞാൻ പോയത് എന്നാണ് വരുന്നതെങ്കിൽ നമുക്കറിയാം ഡെഫിനറ്റ്ലി അവിടെ വേറാണ് വരുന്നത്. അപ്പൊ വേർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഏഴ് ക്വസ്റ്റ്യൻ ടാഗും അതിന്റെ അർത്ഥവും പഠിച്ചു വെക്കുക. എന്നാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തത് വെൻ. അത് വെൻ എന്നുള്ളത് സമയത്തെ മാത്രം ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, സമയത്തെ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് എപ്പോൾ, അപ്പൊ എവിടെ എന്നുള്ളത് കിട്ടി, എന്ത് എന്നുള്ളത് കിട്ടി, എപ്പോൾ എന്നുള്ളത് കിട്ടി. അപ്പൊ എപ്പോൾ എന്നുള്ളതിന് വെൻ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ വെൻ എന്ന് ആഡ് ചെയ്യേണ്ടത് എന്താണ്? ഈ സമയത്താണ് ഞാൻ പോയത്, അല്ലെങ്കിൽ എട്ട് മണിക്ക് ഞാൻ ഇവിടെ എത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ അവിടെ യൂസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും വെൻ ആയിരിക്കും.
ഏ അങ്ങനെ ആയിരിക്കും, വെൻ ആയിരിക്കും ആഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് ആര് എന്നുള്ള അർത്ഥമാണ് ഹൂ എന്നുള്ളതിന് വരുന്നത്. അപ്പൊ ഹൂ എന്ന് നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ ഉത്തരത്തിൽ ആരാണ്, ഇതെന്റെ അങ്കിളാണ്, ഹീസ് my uncle എന്നാണ് ആൻസർ വരുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കും? Who is this എന്നായിരിക്കും ചോദ്യം വരുന്നത്. ഇത് ആരാണ് എന്നായിരിക്കും ചോദ്യം വരുന്നത്. അപ്പം ആരെ ആരെയാണ് ആ ഉത്തരത്തിൽ, അതായത് എന്റെ മകനാണ്, ഇതെന്റെ അങ്കിളാണ്, ഇതെന്റെ ടീച്ചറാണ് എന്നുള്ള രീതിയിൽ ഇത് ആരാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഉത്തരമാണ് ആ ആൻസറിൽ കിടക്കുന്നതെങ്കിൽ അവിടെ ഹൂ ആണ് നമ്മൾ ആഡ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് വൈ എന്നാണ്. വൈ എന്ന് നമ്മൾ എപ്പോഴും ചോദിക്കണമെങ്കിൽ കാരണം അറിയാൻ വേണ്ടിയിട്ടാണ്, ഫോർ the reason, അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അവിടെ കാരണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതായിരിക്കണം നമ്മുടെ ചോദ്യം. എന്തുകൊണ്ട്, വൈ എന്നുള്ളതാണ് നമ്മളെ ചോദ്യമെങ്കിൽ ഉത്തരം എന്തായിരിക്കും? ഇന്ന കാരണം കൊണ്ടാണ്, ഫോർ this reason എന്നുള്ളതായിരിക്കും അതിന്റെ ആൻസറിൽ വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവിടെ ഒരു കാരണമാണ് ആ ആൻസറിൽ അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കും? വൈ ആയിരിക്കും അവിടെ ക്വസ്റ്റ്യൻ ടാഗിൽ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇനി അടുത്തത് എന്താണ്? വിച്ച് എന്നുള്ളതാണ് അല്ലെ. നമ്മളെ ആറാമത്തെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ടാഗ് ആണ്. എന്താണ് വിച്ച് എന്നുള്ളതാണെങ്കിൽ ഇവിടെ ഫോർ സെലക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ഏത്, ഇതിലേത്, ഇപ്പൊ നമ്മൾ നേരത്തെ ഇത് പഠിച്ചപ്പം ഈ കാറിൽ ഏതാണ് നിന്റെ കാറ്, ഈ രണ്ട് കാറിൽ ഏതാണ് നിന്റെ കാറ് എന്നുള്ളതാണ് ചോദ്യം. അത് കാരണമാണ് എന്ത് നമ്മൾ വിച്ച് എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗ് അവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പം അവിടെ ഒരു സെലക്ഷൻ ഉണ്ടാവും, ഒരു ചോയ്സ് ഉണ്ടാവും. അതിലേത് എന്നുള്ള ആ ഒരു സെലക്ഷനെ വെച്ചിട്ടാണ് ആ ആൻസറിൽ നിങ്ങൾ ഒരു ഉത്തരം, ആ ആൻസറിൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് ആഡ് ചെയ്യാം? വിച്ച് എന്നുള്ള, ഏത് എന്നുള്ള അർത്ഥത്തിലാണ് ചോദിച്ചതെങ്കിൽ അവിടെ നിങ്ങൾക്ക് which add ചെയ്യാവുന്നതാണ്. ഇനി how, how എന്ന് പറയുമ്പോൾ ഫോർ മാനർ ഓർ പ്രോസസ്, അതാണ് അതിന്റെ മെയിൻ ഉത്തരത്തിൽ ഉണ്ടാവുന്ന സംഗതി. അപ്പം എങ്ങനെ, എങ്ങനെ എന്നുള്ളതാണ്, എങ്ങനെ എന്നുള്ളതിന് അല്ലെങ്കിൽ ഹൗ എന്ന് ചോദിക്കുമ്പം how is this possible എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഇത് എങ്ങനെ സാധ്യമാവും, എങ്ങനെ എന്നുള്ളതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ എന്താണ് അവിടെ ഹൗ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഇനി ഈ ക്വസ്റ്റ്യൻ അപ്പൊ നമുക്കൊന്ന് സോൾവ് ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. ഈ ഏഴെണ്ണത്തിന്റെയും അർത്ഥം നിങ്ങൾ പഠിച്ചു വെക്കുക. എന്നിട്ട് ഇത് എവിടെ ആഡ് ചെയ്യണമെന്ന് മിസ് പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇത് പോസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യന്റെ ബാക്കി ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കാം അല്ലെ. ഫസ്റ്റ് വൺ നമ്മളിപ്പോ പറഞ്ഞു, which is your car എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഏതാണ് നിന്റെ കാറ് എന്നുള്ള ചോദ്യം അവിടെ കറക്റ്റ് ആണ്. കാരണം ഉത്തരം എന്താണ്? The red car is mine, not the blue one എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റെഡ് കാറാണ് എന്റേത്, ആ ബ്ലൂ കാർ അല്ല എന്നുള്ള അർത്ഥത്തിലാണ് അല്ലെ. അപ്പം ഏത് കാറാണ് നിന്റേത് എന്നായിരിക്കും ചോദ്യം വന്നിട്ടുണ്ടാവുക, ആയിരിക്കും എന്നല്ല ആണ്. ഓക്കെ, ഇനി അടുത്തത് dash is the table made of എന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ അവിടെ ആൻസർ നോക്കാം. നമുക്ക് ആൻസർ വായിച്ചാലേ ആൻസറിന്റെ അർത്ഥം മനസ്സിലായാലേ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഓക്കെ, അപ്പം ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു കാർ സോറി എന്തുകൊണ്ടാണ് ഇവിടെ ടേബിൾ ഉണ്ടാക്കിയത് എന്നാണ് ചോദ്യത്തിൽ വന്നിട്ടുണ്ടാവുക. കാരണം എന്താ, the table is made up of അല്ലെങ്കിൽ the table is made of wood എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മരം കൊണ്ടാണ് ഈ ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഉത്തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളതായിരിക്കില്ലേ അവിടെ വരിക. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവോ, എന്തുകൊണ്ട് എന്നുള്ളതാണ് അവിടെ ഉത്തരത്തിൽ വരുന്നത്. അപ്പൊ എന്ത് എന്താണ് ഈ table, the table is made up of wood എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്തുകൊണ്ട് എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് അവിടെ വരുന്നത്. അടുത്തത് എന്താണ്? Dash did dash did he go yesterday എന്നുള്ളതാണ്. അപ്പം ഇവിടെ എവിടെ പോയി എന്നുള്ളതായിരിക്കും എന്ന് നമുക്ക് അസം ചെയ്യാം അല്ലെ. എന്നിട്ട് ആൻസർ വായിച്ചു നോക്കാം. He went to the school yesterday. അപ്പം എവിടെയാണ് അവൻ പോയത് എന്നുള്ളതായിരിക്കും ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം എവിടെ എന്നുള്ളതിന് എന്താ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിൽ പഠിച്ചത്? വേർ ആണല്ലേ. Where did he go yesterday എന്നുള്ളതായിരിക്കും അവിടെ ആൻസറിൽ കൊടുക്കേണ്ടത്. അപ്പൊ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് one plus one two mark ഇവിടെ സ്കോർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇനി അടുത്തത് എന്താണ്? ഡി ഓപ്ഷനിൽ വന്നിട്ടുള്ളത് dash left this bag here. അപ്പം ആ അതിന്റെ ആൻസർ വായിച്ചു നോക്കുക. Raju left the bag here. Raju ആണ് ഈ ബാഗ് ഇവിടെ ഇട്ടേച്ച് പോയത് എന്ന് പറയുമ്പം ഇവിടെ ആരാണ് എന്നുള്ളതായിരിക്കില്ലേ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇവിടെ എങ്ങനെ കൊടുക്കും? Who left this bag എന്നുള്ളത് കൊടുക്കും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. എന്താണ് ഈ ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കാനുള്ള ക്ലൂസും നമ്മൾ പഠിച്ചു വെക്കേണ്ട ക്വസ്റ്റ്യൻ ടാഗും അതിന്റെ മീനിങ്സും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യന് ആൻസേഴ്സ് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഈ ഒരു പാർട്ട് നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഗ്രാമറിൽ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദ്യം വന്നിരുന്ന റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ സ്കൂൾസിലൊക്കെ സ്കൂൾസ് ലെവൽസിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടെ പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ, ഇത് ഞാൻ ഇവിടെ എഴുതിയിട്ടില്ല അല്ലെ, നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലെ. ഇവിടെ സെക്കൻഡ് വൺ what ആണ്. What is the table made up of എന്ന മേഡ് ഓഫ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ടേബിൾ ഉണ്ടാക്കിയത്? അപ്പൊ മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്ത് ഉപയോഗിച്ചാണ് ഈ ടേബിൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അപ്പൊ എന്ത് ഉപയോഗിച്ച് എന്നുള്ളതാണ്, ഉപയോഗിച്ച് ആണ് ഈ ടേബിൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് വരുന്നത്. അപ്പം നമ്മള് പൊതുവെ മലയാളത്തിൽ നമ്മൾ ഇപ്പോഴൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ പറയാ, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത് എന്നാണ് ചോദിക്കുക. അപ്പൊ നമ്മൾ ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവരുത്.
എന്താണ് നമ്മളെ ക്വസ്റ്റ്യൻ ടാഗില് എന്തുകൊണ്ട് എന്ന മീനിങ് വരുന്നത് ഏത് ക്വസ്റ്റ്യൻ ടാഗിനാണ് എന്നാണ് മിസ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് എന്നുള്ള അത് ഏത് ക്വസ്റ്റ്യൻ ടാഗാണ്? വൈ എന്നുള്ളതാണ് അല്ലെ? അപ്പം നിങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളത് വൈ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗ് ചൂസ് ചെയ്യരുത്. കാരണം അത് ഇവിടെ മാച്ച് ആവില്ല. എന്തുകൊണ്ട് എന്നുള്ളത് കാരണത്തെയാണ് പറയുന്നത്. മനസ്സിലായോ? എന്തുകൊണ്ട് അതിന്റെ റീസൺ ആണ് അവിടെ ഉത്തരത്തിൽ വരേണ്ടത് വൈ എന്ന് ആഡ് ചെയ്യുമ്പോൾ. ഇവിടെ എന്തുകൊണ്ട് എന്ന് എന്ത് ഉപയോഗിച്ച് എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള മീനിങ് എന്ന് പറയുന്നത് ഈ ക്വസ്റ്റ്യന്റെ. അപ്പം ഇത് മരം ഉപയോഗിച്ചാണ് ടേബിൾ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോ എന്താണ് അവിടെ എന്ത് ഉപയോഗിച്ച്, ഈ എന്ത് മാത്രമേ വരുന്നുള്ളൂ, എന്ത് ഉപയോഗിച്ച് കൊണ്ട് ഇത് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പം എന്ത് ഉപയോഗിച്ച് എന്ന് പറയുമ്പം ഈ എന്ത് എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? വാട്ട് ആണ്. അത് കാരണമാണ് ഇവിടെ വാട്ട് ആയത്. ഓക്കെ, അപ്പൊ ചില ആളുകൾക്ക് എന്തുകൊണ്ട് എന്ന ക്വസ്റ്റ്യൻ ടാഗ് വൈ അല്ലേ, അപ്പൊ വൈ അല്ലേ ഇവിടെ വരേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിന്റെ യഥാർത്ഥ കാര്യം ഇതാണ്. ഓക്കെ, എന്ത് ഉപയോഗിച്ചുകൊണ്ട് ഈ ടേബിൾ ഉണ്ടാക്കി എന്നാണെങ്കിൽ അവിടെ എന്ത് എന്ന് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എന്താണ്? വാട്ട് എന്നുള്ളതാണ് എന്ത് എന്നർത്ഥം വരുന്ന ക്വസ്റ്റ്യൻ ടാഗ്. അതുകൊണ്ട് നമ്മൾ എന്ത്, what is the table made of എന്ന് എഴുതി. അപ്പം കറക്റ്റ് ആയിട്ടുള്ളത് വാട്ട് ആണ് അവിടെ വരുന്നത്. അപ്പൊ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. സോ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ ടാഗ്. നിങ്ങൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട ഇത്രയുമാണ്. ഇതിൽ മിസ് പറഞ്ഞിട്ടുള്ള ഈ ക്വസ്റ്റ്യൻ ടാഗുകൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. ഏഴെണ്ണം ഉണ്ട്, ഏഴെണ്ണവും കൃത്യമായിട്ട് പഠിക്കുക. അതിന്റെ മലയാള അർത്ഥങ്ങളും ഈ വീഡിയോ പോസ് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇത് പഠിച്ചേ പറ്റൂ. നിങ്ങൾ ഈ ഒരു ഭാഗം ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഗ്രാമർ ഏരിയയിൽ ഈ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ ഇനി മൂന്ന് മാർക്കിനോ വന്നു കഴിഞ്ഞാൽ മൂന്ന് മാർക്കിനോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ കൂടുതൽ ഗ്രാമറിന്റെ ഇതുപോലുള്ള വീഡിയോസും അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള ട്രിക്സും ടിപ്സുമായിട്ട് പുതിയ വീഡിയോസൊക്കെ അപ്ലോഡായി വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ I ഒസിന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസും എൻ I ഒസിന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ബെലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ എൻ I ഒസിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസിന് മെറ്റീരിയൽസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ solved question paper, guide book ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ പറയുന്ന ഈ ഒരു പാർട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഇനി അഡീഷണൽ ഏതെങ്കിലും ഗ്രാമർ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കിട്ടാനുണ്ടെങ്കിലോ അതിന്റെ സംശയങ്ങൾ ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും all the best. Thank you.